ഹലോ.
ഹലോ ഹലോ മാഡം, ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ.
ആ ആ പറഞ്ഞോളൂ.
ആ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
എവിടുന്നാ വിളിക്കുന്നേ?
ആ ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്.
തൃശ്ശൂർന്നാ?
അപ്പം നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല.
ഉം
അപ്പം ഞാൻ ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ, ഞാൻ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ.
ഉം
അപ്പം ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്.
ഉം. അത് ശരി.
അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ 14 ജില്ലയിലെ ഡീറ്റെയിൽസുകളുണ്ട്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മളിപ്പോൾ പേരോ നമ്മുടെ സ്ഥലമോ കാര്യങ്ങൾ അവരുടെ അടുത്ത് നമ്മളൊന്നും കൈമാറില്ല.
ഉം
നമ്മൾ ഈ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ താല്പര്യമുള്ളവർ നമ്മളോട് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കുമ്പോൾ അപ്പം മാത്രം നമ്മൾ നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ മാത്രമേ കൊടുക്കുകയുള്ളൂ.
ഉം ഉം ഉം
വേറെ ഒന്നും നമ്മൾ ഷെയർ ചെയ്യില്ല അവരോട്.
ഉം ഉം.
അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് ഒന്ന് മാഡം പറയുമോ? നമ്മുടെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ് കേട്ടോ.
ഡീറ്റെയിൽസ് പ്രത്യേകിച്ച് അത് ശരി.
ആ ഓക്കെ.
ആ ഡീറ്റെയിൽസ് പ്രത്യേകിച്ച് എന്തുവാ? ഞങ്ങക്ക് ഞങ്ങളുടെ കാസ്റ്റിൽ തന്നെ ഉള്ളത് വേണം.
ഓക്കെ, കുട്ടിക്ക് എത്ര വയസ്സായി?
ആ ഇപ്പം 33.
33 വയസ്സായി.
ഉം.
വിദ്യാഭ്യാസം എന്താണ് കുട്ടിയുടെ?
പോസ്റ്റ് ഗ്രാജുവേഷനാ.
ഓക്കെ. നക്ഷത്രം എന്താണ്?
അവിട്ടം.
അവിട്ട നക്ഷത്രമാണ്.
ഉം. അപ്പൊ ഈ ഒരു ഇച്ചിരിയുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ്.
സ്ഥലം എവിടെയാ? ആ ഓക്കെ.
അപ്പൊ ഇച്ചിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത് വേണം.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത് വേണം.
ആ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത് വേണം. നല്ലൊരു ജോബ് വേണം.
ഓക്കെ. ആ
സ്വന്തമായിട്ട് ഒരു വീട് വേണം.
ഓക്കെ.
അപ്പൊ ഇത്ര ഞങ്ങള് വലിയ ഇതിലോട്ട് പോകുന്നില്ല. അപ്പൊ ഇത്രയൊക്കെ ഒന്ന്
ആ സാധാരണ എല്ലാവർക്കും.
ഒരു ആവറേജ്.
ആ ആ
ആ അത് തന്നെ. ഒരു പെർമനന്റ് ജോലി വേണം.
Okay okay okay.
ആ അതാ ഞങ്ങള് നോക്കുന്നത്.
ആ ഓക്കെ മാഡം.
ആ അതെ, ഓക്കെ.
ഇപ്പം മോള് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ജോലി ചെയ്യുന്നുണ്ട്.
ആ ആ എന്താ വർക്ക് ചെയ്യണ?
ടീച്ചറായിട്ട്.
ടീച്ചർ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. ആ ആ
അപ്പോൾ സ്ഥലം നമ്മുടെ പത്തനംതിട്ടയാണ് സ്ഥലം അല്ലേ?
പത്തനംതിട്ട, ആ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാ.
ഉം. അപ്പം നമുക്ക് എന്താണ് നിങ്ങൾ കാസ്റ്റ്?
ഗോൾഡ് സ്മിത്ത്.
ആ വിശ്വകർമ്മയാണ് അല്ലേ?
അതെ അതെ.
ആ വിശ്വകർമ്മയാണ്. ഓക്കെ. അപ്പം നമ്മൾ നമ്മുടെ കാസ്റ്റിൽ മാത്രമാണോ നോക്കണത്, അതിന്റെ മുകളിലേക്ക് നോക്കൂ?
ഉം. അപ്പൊ അത് അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
സ്വന്തം കാസ്റ്റ് മാത്രം.
ആ അത് മാത്രം.
ഓക്കെ. നമ്മൾ ജില്ല വരന് ഏത് ജില്ലയെന്നോ?
ഉം. ജില്ല ഒത്തിരി ദൂരം അടുത്തടുത്തൊക്കെ കിട്ടുവാണെങ്കിൽ ആലപ്പുഴ, പത്തനംതിട്ട കിട്ടിയാലും നല്ലത്.
ഓക്കെ.
ആലപ്പുഴ, പിന്നെ എറണാകുളം, ആ ആ അങ്ങനെ അടുത്ത് അങ്ങ് പിന്നെ ഒത്തിരി ദൂരോട്ട് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂര്, പാലക്കാട് അതൊക്കെ ആകുമ്പം
ഉം. വേണ്ട. ആലപ്പുഴയോട് അല്ല പത്തനംതിട്ടയോട് ചേർന്ന് കിടക്കുന്ന.
പത്തനംതിട്ട ഒരല്പം, അല്ലെങ്കിൽ ഇപ്പൊ കൊല്ലം, അങ്ങനെയൊക്കെ ആന്നേ കുഴപ്പമില്ല.
ഉം. ഓക്കെ.
ഇപ്പൊ അതൊക്കെയാന്നേ ഞങ്ങൾക്ക് ദിവസം ഒന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ മോളെ ഒന്ന് കാണാം. അപ്പൊ ഇന്ന് ഇറങ്ങി ഇന്ന് കണ്ടിട്ട് ഇന്ന് തന്നെ എനിക്ക് തിരിച്ചു വരാം.
ആ
ഇപ്പൊ ഈ തൃശ്ശൂർ, പാലക്കാട്, അല്ലെങ്കിൽ ഇപ്പൊ അല്ലേ ഈ കോഴിക്കോട് ഒക്കെ ആകുമ്പം ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ഇറങ്ങി ചെല്ലും.
ഉം.
പിന്നെ വൈകിട്ട് ഇങ്ങോട്ട് തിരിച്ച് ഞാനിപ്പോഴാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്.
ആ, ഓക്കെ ഓക്കെ
ആ, അപ്പൊ ഇന്ന് പോയിട്ട് ഇന്ന് വരെ തിരിച്ചെത്തുന്ന സ്ഥലമാണെങ്കിൽ അത് ഞാൻ പറഞ്ഞ പിന്നെ ആലപ്പുഴയൊക്കെ ഞങ്ങൾക്ക് അടുത്താ.
ഓക്കെ ഓക്കെ. ഇപ്പൊ നമുക്ക് മകൾക്ക് 33 വയസ്സായി എന്ന് പറയണു.
ഓക്കെ.
അപ്പൊ നമുക്ക് എത്ര വയസ്സ് വരെയുള്ളവരെ നോക്കാം?
ഉം. ഒരു 3-4 വയസ്സൊക്കെ കുഴപ്പമില്ല.
ഓക്കെ
ആ, അതിന് കൂടുതലായാല് ഒരു ഇതാ.
ഓക്കെ ഓക്കെ മാഡം.
ആ.
അപ്പൊ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട്
ആ, ആ, ഒന്ന് നോക്കാം. ഉം, ഉം.
താല്പര്യമുള്ളവർ വരും.
കളിപ്പിക്കല്ലേ, കളിപ്പിക്കല്ലേ. അയ്യോ, നേരത്തെ ഒക്കെ കളിപ്പീര് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ളവർ വിളിച്ചാൽ ഞാൻ സാധാരണ എടുക്കാറില്ല.
മാഡം, യൂട്യൂബിൽ കയറിയിട്ട് ശ്രീ മേരി മാട്രിമോണി എന്നൊന്ന് അടിക്കുക.
ആ ആ ആ.
Sree Marry, Sree Mary matrimony എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെയും കാണാം.
അല്ല, എനിക്ക് നേരത്തെ ഇതുപോലെ പിന്നെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാ പിന്നെ പിന്നെ ഞങ്ങൾ ഇതുപോലെ ശരിയാക്കി കൊടുക്കും അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഇത്രയും രൂപ അങ്ങ് അടച്ചു കഴിഞ്ഞ ഉടനെ ഇത് കേക്ക്.
ആ, അയ്യോ, അത് ആ പരിപാടിയൊന്നും നമുക്കില്ല മാഡം. കാരണം എന്താണെന്നറിയോ?
ആ
ആ, നമ്മള് നമ്മുടെ കയ്യിൽ നിന്ന് അവർ കോണ്ടാക്ട് നമ്പർ വാങ്ങി പിന്നെ നിങ്ങൾ തമ്മിലാണ് കോണ്ടാക്ട് ചെയ്യണേ.
ആ, എന്നിട്ട് എന്തുവായെന്നറിയാമോ?
ആ,
പിന്നെ കല്യാണം കഴിഞ്ഞത്. ആ, രണ്ടാം കല്യാണം, രണ്ടാം കല്യാണം ഇതൊക്കെയാ എനിക്ക് അയച്ചു തന്നത്.
ഓക്കെ ഓക്കെ. ആ,
അതുകൊണ്ടാ ഞാൻ പറയുന്നത്.
ഇപ്പൊ മാഡം ഞാനൊന്നും നിങ്ങൾക്ക് അയച്ചു തരില്ല.
ആ, അപ്പൊ ഞാന് അതിന്റെ ഞാനെന്താന്ന് വെച്ചാ ഇതിന്റെ നേരത്തെ ഇതിന്റെ പൈസയും ഞാൻ മൊത്തം അങ്ങ് അടച്ചു കഴിഞ്ഞു.
ഓക്കെ. ഇപ്പൊ ഞാൻ ആ ഓ
എന്നിട്ട് ഇതാ എനിക്ക് കിട്ടിയത്.
ഓ
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കളിപ്പിക്കല്ല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കാറില്ല കേട്ടോ.
ഓക്കെ മാഡം, ഓക്കെ മാഡം, മനസ്സിലാവും മനസ്സിലാവും എനിക്ക്.
ആ, ശരി. ആ ശരി, ഞാൻ ഇപ്പൊ വെളിയിലാ.
Okay madam, thank you, thank you. അപ്പൊ വരുന്നവരെ ഞാൻ കണക്ട് ചെയ്യാം കേട്ടോ.
ശരി ശരി, welcome. ആ ശരി, Okay, welcome.
Okay madam, thank you.